പുതിയ അപ്ഡേറ്റ് ഈ ലൈവ് ഓൺ ആക്കുമ്പോൾ തന്നെ അതിൽ ആ പ്ലസ് ബട്ടൺ അല്ലേ
ഉം, ഉം.
കേട്ടാ, പ്ലസ് ബട്ടൺ നമ്മൾ കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് മൊബൈലിന്റെ റെക്കോഷൻ തിരിക്കണ ഒരു ചിഹ്നം ഉണ്ടാവും, മൊബൈലിന്റെ ഒരു ചിഹ്നം ഉണ്ടാവും.
ആ പറ. ഉം,
ആ മൊബൈലിന്റെ ചിഹ്നത്തുമ്മ തൊട്ട് കഴിഞ്ഞാൽ ആ മൊബൈൽ ബലങ്ങായി നിൽക്കും. അപ്പൊ മൊബൈൽ നേരെ ചെരിച്ച് വെക്കുക, നിർത്തി വെക്കരുത്.
ഉം, ഉം,
മൊബൈൽ ചെരിച്ച് വെക്കുക, ഏ എന്നിട്ട് ലൈവ് ഇടുക.
ഉം.
അപ്പൊ ആര് വന്നാലും പരസ്യം ഉണ്ടാവും ലൈവില്.
എങ്ങനെ എവിടെയാണ് എ- എവിടെയാണ് പരസ്യം ഇത് പ- പരസ്യം പറഞ്ഞത്?
മനസ്സിലായ? പരസ്യം നമ്മൾ ആര് വന്ന് ലൈവ് കയറിയാലും പരസ്യം ഉണ്ടാവും. ഇപ്പൊ ആര് വന്ന് കയറിയാലും ഉണ്ടാവില്ല. ഇപ്പൊ ഇമെയിൽ വഴി ഇമെയിൽ വഴി വഴി ഇങ്ങോട്ട് വന്നവർക്ക് മാത്രമാണ് ഇപ്പൊ പരസ്യം ഉണ്ടാവുക. അതിൽ കൂടെ കയറിയാൽ മാത്രം.
അതല്ല ഞാൻ ചോദിച്ചേ.
ഫീൽഡിൽ കൂടെ ഇബല് കയറിക്കണം, ഇബൽക്കൊന്നും പരസ്യം ഉണ്ടായിട്ടുണ്ടാവില്ല. ഞാനൊക്കെ മോണിയാലെ ഇമെയിൽ I ഡിയിൽ വന്ന ഇതിലാ കയറല്, അപ്പോ പരസ്യം ഉണ്ടാവും.
അല്ലനെ ഇത് ഇത് നോക്ക്, ഞാൻ ഇപ്പൊ ഇത് തുടങ്ങിയത്, ഞാൻ ഇപ്പൊ നോക്കിയിട്ടില്ല. ഇതിനൊരു സെറ്റപ്പ് എന്തോ കണ്ടായിട്ട് തോന്നുന്നു എനിക്ക്. അതെന്താ സംഭവം?
നമ്മള് ലൈവ് ഓണാക്കാൻ ചെല്ലൂല കിഷോറേട്ടാ യൂട്യൂബ് എടുത്തിട്ട്.
ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാ അല്ലെങ്കിൽ കൊടുക്കുമ്പോഴാ?
ആ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോ പ്ലസ് ബട്ടൺ കൊടുത്ത് അത് ലൈവ് എന്നാക്കും നമ്മള് അല്ലേ?
ആ ആ ലൈവ്
പ്ലസ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാല് ഷോർട്ട് വീഡിയോ ഒക്കെ വരില്ലേ?
ആ
ഷോർട്ടെന്നും വീഡിയോന്നും ഒക്കെ വരില്ലേ യൂട്യൂബ് എടുത്തിട്ട്?
ആ ആ അപ്പൊ അതില് ആ അതില് പ്ലസ് ബട്ടൺ അമർത്തുമ്പോ എന്താ വരിക?
ആ മനസ്സിലായല്ലേ? ആ അത് നിങ്ങൾ ലൈവ് തന്നെയല്ലേ ഉള്ളൂ യൂട്യൂബിൽ കൂടെ പോയി ഇടല്. അപ്പൊ നമ്മൾ പ്ലസ് ബട്ടൺ അമർത്തുമ്പോ തന്നെ ലൈവ് വരും.
ആ
ആ ലൈവ് വരുമ്പോ ബാക്കി സെറ്റിങ് കൊടുക്കുകയല്ല വേണ്ടത്, നേരെ ഈ സൈഡിക്ക് നോക്കുക,
ആ ഉം.
നേരെ റൈറ്റ് സൈഡ് മൊബൈലിന്റെ.
ആ സൈഡിൽ എന്താ
മനസ്സിലായി? ഇപ്പൊ അവിടെ ഒരു എന്താ റൈറ്റ് സൈഡിലൊരു ഇതിന്റെ ചിഹ്നം കാണാണ്ടോ?
ഇവിടെ ഒരു സാധനം കാണുന്നുണ്ട് ഈ സൈഡ്.
മറ്റേ ഇത് എന്താ മൊബൈൽ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനുള്ളതും മൈക്ക് മൂട്ടാക്കണതും.
ഇതൊക്കെ ഇതിപ്പോ ലൈവ് ചാറ്റിന്റെയാ. ഇവിടെ ഒരു ചിഹ്നം കാണുന്നത് ലൈവ് ചാറ്റ്.
അത് മൈക്ക് മൂട്ടാക്കണതും ഒരു മൊബൈലിന്റെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനുള്ള ഒരു ചിഹ്നം കാണാണ്ടപ്പ അവിടെ.
ഇതാ ഇതൊക്കെ ഇടുന്നേ. ഇപ്പൊ ബാക്ക്.
ആ അത് കാണാല്ലേ? അത് ആക്കണ്ട ആക്കണ്ട, അത് ഇപ്പൊ ചോദിച്ചതാണ്.
ആ പിന്നെ ഏതാ?
ആക്കണ്ട, മൊബൈൽ നേരെ തന്നെ ആക്ക്.
ആ
ഇങ്ങോട്ടാണ് ക്യാമറ.
ആ
ആ ആ ചിഹ്നം വരുന്ന ഭാഗത്ത് ലൈവ് ഓപ്പൺ ആക്കണതിന്റെ മുന്നേ നമ്മൾ ലൈവ് പ്ലസ് ബട്ടൺ കൊടുക്കൂല. യൂട്യൂബ് തുറന്ന വെച്ച് പ്ലസ് ബട്ടൺ കൊടുത്തേക്ക് അതേമാതിരി ചിഹ്നം കാണും റൈറ്റ് സൈഡില്.
ഉം, ഉം, ഉം.
മനസ്സിലായ പറയണ കേട്ടോ?
ഏതാ മാതിരി ചിഹ്നം?
ചിഹ്നം കാണും.
ഈ ചിഹ്നം
അത് ഇപ്പൊ നിങ്ങൾ ചോദിക്കണ്ട, അപ്പൊ നോക്കിയാ മതി. ആ ചിഹ്നം കൈ പറയണ മനസ്സിലാക്കാം. അങ്ങനെ റൈറ്റ് സൈഡിൽ ചിഹ്നം കാണും. ഒരു മൊബൈലിന്റെ ആദ്യം ഉണ്ടാവും, പിന്നെ രണ്ട് മൂന്ന് ചിഹ്നങ്ങളും കാണും.
അല്ല, എനിക്ക് പുതിയൊരു സംഭവം തന്നിണുണ്ട്, പുതിയൊരു സംഭവം വന്നു.
ഏ പുതിയത് എന്നാണ് പറയണേ, ഇപ്പഴത്തെ അപ്ഡേറ്റാ.
അതല്ല, എനിക്ക് പുതിയതായിട്ട് ഒന്ന് മാമ തന്നിണുണ്ട് എന്തോ.
എന്താന്ന്?
അത് മാമന്റെ സ്വന്തം ആളായതുകൊണ്ട് ഞാൻ ഇപ്പൊ അത് നോക്കിയപ്പോ ഒരു പുതിയ സിസ്റ്റം വേറെ ഒന്ന് വന്നിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോ ഞാനത് നെക്കി നോക്കിയപ്പോ
അത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ദീപ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പൊ എന്നെ അങ്ങനെ ഇട്ട് ദീപന്റെ ലൈവിൽ ചെന്നവർക്കൊക്കെ പരസ്യമുണ്ട്. അതാ പറഞ്ഞത്.
പരസ്യം ഏ പരസ്യം യൂട്യൂബ് കൊടുത്തോളൂ, ആ വിഷയമില്ല.
ആ അത് ഞാൻ ഒന്നും പറഞ്ഞില്ല.
പരസ്യമൊക്കെ യൂട്യൂബ്. ഏ ചങ്ങായിയെ, ഈ ലൈവ്
ഒന്ന് നോക്കാനാ പറഞ്ഞത്. അങ്ങനെ ആ ചിഹ്നം ഉണ്ടാവും. അത് മൊബൈല് റെക്കോർഡ് തിരിച്ചു വെക്കുക. അതിന് മൊബൈൽ നേരെ ആ ചിഹ്നത്തിൽ കാണാം.
ഉം.
മനസ്സിലായോ? അതിനെ ആ ചിഹ്നത്തിൽ ഒന്നാണ് തൊടുക മാത്രം ചെയ്താൽ മതി. അപ്പൊ മൊബൈലിൽ തിരിഞ്ഞിട്ട് ബലങ്ങാവും. അപ്പൊ നമ്മള് മൊബൈൽ ബലങ്ങാക്കിയിട്ട് ലൈവാണ് ഓപ്പൺ ആക്കി കൊടുത്താൽ മതി. വേറെ ഒന്നുമില്ല കേട്ടോ.
ഏ ചിഹ്നം എന്ന് പറഞ്ഞാ ഈ ക്യാമറന്റെ ചിഹ്നത്തിലാ വരിക?
ആ ഓക്കെ. ഇപ്പോഴല്ല വേണ്ടത്, ലൈവ് തുടങ്ങുന്നതിന്റെ മുന്നേ പറയണത്.
അത് ഏതിലാ വരികന്ന് വെച്ചാ
നാളെ ലൈവ് ഇടുമ്പോ ക്യാമറന്റെ ചിഹ്നം അല്ല അവിടെ വരിക, അവിടെ ഒരു മൊബൈലിന്റെ ചിഹ്നം വരികയാണ്.
ഏത് ലൈവ് ഏത് ഭാഗത്താണ് വരുന്നത്?
മൊബൈല് സാധാ മൊബൈലിന്റെ ഒരു ചിഹ്നം വരും. അത് നാളെ ലൈവ് ഇടുമ്പോ വെറുതെ നോക്കിയാ മതി.
ഏത് ഭാഗത്ത്?
ആ പറഞ്ഞത്.
ഏത് ഭാഗത്താന്ന് പറ.
നിങ്ങൾ പാട്ട് പാടുമോന്ന് ചോദിക്കുന്നുണ്ട്. കിഷോറേട്ടനോട് പാട്ട് പാടാൻ പറയുന്നുണ്ട്.
ഏ, ആ പാട്ട് പാടി തരാൻ പൈസ ഇത് പറഞ്ഞു കേട്ടെ, ഏത് ഭാഗത്താണെടി?
അത് ഇപ്പൊ നിങ്ങള് ഇതില് എവിടെയാണോ ആ ക്യാമറ ബാക്കാക്കണത് അതിന്റെ ഏറ്റവും അടിഭാഗത്തായിട്ടാ വരിക.
ആ